ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വായിൽ കപ്പലോടും രുചിയിലെ മാങ്ങ റെസിപ്പിയാണ്. ശർക്കര മാങ്ങ എന്നൊക്കെ പറയാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലുതായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം, പക്ഷേ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് മാങ്ങ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുളിപ്പുള്ള ഭാഗം എടുക്കുന്നില്ല, നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഭാഗം മാത്രമേ നമ്മളിത് എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു മാങ്ങയുടെ കഷ്ണത്തിനെ ഇതേപോലെ ഒരു മൂന്നോ നാലോ ആയിട്ട് ഇതേപോലെയൊക്കെ ഒന്നിത് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോഴും മാങ്ങയുടെയൊക്കെ സീസണാണ്. ഈ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുത്തേക്കാനും നമുക്ക് ഇത് എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാനായാലും ദോശയുടെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും അങ്ങനെ പറയണ്ട, എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ശർക്കര ചേർക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. കാരണം ഈ തണുപ്പ് സമയത്തൊക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾ ശർക്കര കൊടുക്കുന്നത് ചുമ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഈ ശർക്കര ഏറ്റവും നല്ലതാണ്. ഒരു നിശ്ചിത അളവിൽ ശർക്കര കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ എനർജിക്ക് ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. നമുക്കിത് വറുത്തെടുത്ത് പൊടിച്ച് അച്ചാറിലേക്ക് ചേർക്കാനായിട്ടാണ്. കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുന്നതുവരെ നമുക്കിതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വറുത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കുന്നുണ്ട്.
ഈ സമയത്ത് തന്നെ നമ്മളൊരു 100 ഗ്രാമിൽ കുറഞ്ഞ് ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമ്മളത് ഉരുക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ശർക്കര ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ശർക്കരയൊക്കെ നമ്മളത് നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഈ മധുരവും പുളിപ്പും എരിവും എല്ലാം ഉള്ളൊരു അച്ചാറായിട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഉലുവയും കടുകും വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഓയിൽ വേണോ ചേർത്ത് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതിലേക്ക് ഒരല്പം കടുകും ഒരല്പം ഉലുവയും ചേർത്ത് രണ്ടും കൂടി ഒരു 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വച്ചിട്ടുള്ളത്.
ശർക്കര നമ്മുടെ ഒരു ക്ലെൻസിങ് ഏജൻ്റായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ശർക്കര ചേർക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇഷ്ടമുള്ളവർക്ക് ഇതേ രീതിയിൽ തയ്യാറാക്കാവുന്നതാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശർക്കര മാങ്ങ ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുന്നില്ല. നിങ്ങൾക്കത് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ചേർത്താലും കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി, ഇഞ്ചി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നാലെണ്ണവും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും ഓവറായിട്ട് ചേർക്കുന്നില്ല. മാങ്ങയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂടുതൽ മാങ്ങയുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാങ്ങ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. വെന്തതിന് ശേഷമാണ് നമ്മൾ സ്പാച്ചില കൊണ്ടൊന്ന് കുത്തി നോക്കുന്ന സമയത്ത് ഇത് വെന്തിരിക്കണം. വെന്തതിന് ശേഷമാണ് നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര ഒഴിച്ചിട്ട് മാങ്ങ വേവിക്കുന്നില്ല. നമ്മൾ അച്ചാർ തയ്യാറാക്കിയാലും ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകുന്ന ആ ഒരു പരുവമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ തയ്യാറാക്കി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഇനി നമുക്കിതിലേക്ക് കായം ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായത്തിൻ്റെ കട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കായത്തിൻ്റെ കട്ട ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണയിലേക്ക് നേരിട്ട് ഇട്ട് കൊടുക്കൽ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ അതൊന്ന് പെരുവി കയറത്തേ ഉള്ളൂ. നമ്മൾ മാങ്ങയുടെ മുകളിലാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം ഒഴിക്കുന്ന സമയത്ത് ഈ കായം അലിഞ്ഞങ്ങ് ചേർന്നോളും. കായപ്പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കായപ്പൊടി ചേർക്കുന്നതാണ്. ഞാനിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചേർത്തത്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവും മധുരവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പൊടികൾ ചേർത്ത സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലാണ് നമ്മളിപ്പോൾ വച്ചിട്ടുള്ളത്. ഇനി പൊടികളെല്ലാം കൂടി നല്ലതുപോലെ ഇതൊന്ന് എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ശർക്കര ഉരുകി അരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വച്ചിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ശർക്കര ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ച ഉലുവയും കടുവും നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം പൊടിച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ആ സ്പാച്ചില കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കുന്ന സമയത്ത് മാങ്ങയെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല, വേകാതെയില്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞു കുറച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ല ലൂസായിട്ടാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അല്ലാതെ ഒരുപാട് ശർക്കര ചേർത്തിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഒഴിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മധുരവും എരിവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഒരുപാടായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മാങ്ങയിൽ ശർക്കര ഒന്ന് പിടിച്ച് കിട്ടിയാൽ മാത്രം മതി. ഫ്ലെയിം ഒന്ന് കൂട്ടി വച്ചതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അതങ്ങ് ശർക്കരയിൽ നമ്മുടെ മാങ്ങ പിടിച്ച് കിട്ടുന്നതാണ്. കുറച്ച് ഗ്രേവി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഓഫാക്കി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും മധുരവും എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ സമയത്ത് മധുരം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, എരിവൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും നോക്കുക, മധുരമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. എന്നാൽ ഉപ്പും പുളിപ്പും എല്ലാം വേണം, അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് ഉണ്ടാക്കാറുള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിരുന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ച ശർക്കര പാനിയിൽ ആ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാടിട്ട് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് മാറും. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കര മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം കാണിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ശർക്കര ചേർത്തിട്ട് മാങ്ങ ഇഷ്ടമുള്ളവർക്ക് ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. തണുത്തതിന് ശേഷം കുറച്ചും കൂടി തിക്കാവുകയും കുറച്ചുകൂടി ഡാർക്ക് ആവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കാണുന്നത് പോലെ സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.